നിങ്ങൾ പതിറ്റാണ്ടുകളോളം കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നിരിക്കാം. അവർക്ക് വേണ്ടി വിറക് വെട്ടുകയും വെള്ളം കോരുകയും അടുക്കളപ്പണി വരെ ചെയ്തു കൊടുത്തിരിക്കാം. അവരുടെ സത്യപ്രതിജ്ഞയ്ക്ക്, അതായത് അവരുടെ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് നിങ്ങൾ പാട്ട് ചിട്ടപ്പെടുത്തി കൊടുത്തിരിക്കാം. കമ്മ്യൂണിസ്റ്റുകാരുടെ ചിത്രങ്ങളിൽ സംഗീത സംവിധാനം ചെയ്തിരിക്കാം. കേരള സർക്കാരിൻ്റെ കേരളശ്രീ എന്ന അവാർഡും നിങ്ങൾക്ക് കിട്ടിയിരിക്കാം. അതിലുപരി നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ മികവ് തെളിയിച്ച ആളായിരുന്നിരിക്കാം. പക്ഷേ ഇതൊക്കെ ഒറ്റ നിമിഷത്തിൽ റദ്ദ് ചെയ്യപ്പെടും നിങ്ങൾ ഏതെങ്കിലും ഒരു വിവാദത്തിൽ ചെന്ന് ചാടുമ്പോൾ. മാത്രമല്ല, എതിര് നിൽക്കുന്ന വ്യക്തി ഒരു സമാധാന നാമധാരിയാണെങ്കിൽ, നിങ്ങളുടെ പേര് ഒരു ഹൈന്ദവ നാമം കൂടിയാണെങ്കിൽ തീർന്നു എന്ന് തന്നെ കരുതുക. അതുവരെ നിങ്ങൾ ചെയ്ത സകല കാര്യങ്ങളും അതോടുകൂടി ഇല്ലാതാവും. നിങ്ങൾ പൊടുന്നനെ സംഖ്യയാക്കപ്പെടും, സവർണവാദിയാക്കപ്പെടും. എതിര് നിൽക്കുന്ന ആൾ ഒരു സവർണ സമാധാന നാമധാരിയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം തന്നെ തീർന്നു എന്ന് കരുതാം. അതിൽ നിങ്ങൾ ഒരു പാർട്ടി ഗ്രാമത്തിൽ ജനിച്ചു പാർട്ടിക്കാരോടൊപ്പം ജനി ജീവിച്ച് വളർന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും അതെല്ലാം മറന്നുകൊണ്ട് നിങ്ങൾ ചതിക്കപ്പെടും. അതുവരെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ആളുകൾ നിങ്ങളെ തള്ളിപ്പറയും. ഇത്രയേ ഉള്ളൂ ഒരു കാഫിർ കമ്മ്യൂണിസ്റ്റിൻ്റെ രാഷ്ട്രീയ ജീവിതം. അതിന് ഉത്തമ തെളിവാണ് പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന സംഗീതജ്ഞൻ. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള പണ്ഡിറ്റ് എന്ന ആ നാമം കണ്ടിട്ട് അതെന്തോ സവർണ ജാതിവാലാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അദ്ദേഹത്തിനെ എല്ലാവരും കല്ലെറിഞ്ഞത്. എന്നാൽ അത് അദ്ദേഹം പഠിച്ച് നേടിയെടുത്തതാണെന്നുള്ള ബോധം അവർക്കില്ലാതായിപ്പോയി. ഒരു ദളിതൻ കൂടിയാണ് നിങ്ങളെങ്കിൽ പിന്നെ ഈ ദളിത് സ്നേഹം പ്രസംഗത്തിൽ പറയുന്നവരുടെ യാതൊരു പിന്തുണയും നിങ്ങൾക്ക് അത്തരം വിവാദ സമയങ്ങളിൽ ലഭിക്കില്ല. ഇനിയും വേണോ തെളിവ്? ജാസി ഗിഫ്റ്റ് എന്ന സംഗീതജ്ഞൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ദിവസം ആസിഫ് അലി നേരിട്ട അപമാനത്തേക്കാൾ ആയിരം മടങ്ങ് അപമാനിതനായി. അന്ന് എത്ര പിന്തുണ കിട്ടി ജാസി ഗിഫ്റ്റിന്? എന്നാൽ ആസിഫ് അലിക്ക് പോലും വിഷമമില്ലാത്ത, പരാതിയില്ലാത്ത ഒരു സംഭവത്തിൽ ആസിഫ് അലി നേടിയ പിന്തുണ നോക്കൂ. എന്തുകൊണ്ടാണത് കിട്ടിയത് എന്ന് കണ്ടോ? മറിച്ച് ആസിഫ് അലിയുടെ സ്ഥാനത്ത് ഉണ്ണി മുകുന്ദനോ വേറെന്തെങ്കിലും ഹൈന്ദവ നാമധാരിയായിട്ടുള്ളൊരു നടനോ ആയിരുന്നെങ്കിൽ ഇത്ര പിന്തുണ കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നോ നിഷ്കളങ്കരെ? അപ്പോൾ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, കാഫിറായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകൾ, അത് ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, നിങ്ങളുടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പിന്തുണ എന്നത്, അതായത് നിങ്ങളൊക്കെ ഇപ്പോൾ വരെ വിശ്വസിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പിന്തുണ എന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു വിവാഹത്തിൽ പോയി ചാടുമ്പോൾ ഒരു സമാധാന നാമധാരിയാണ് നിങ്ങളെ എതിരെ നിൽക്കുന്നതെങ്കിൽ അവിടം കൊണ്ട് തീരാനുള്ളതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അതാണ് നിങ്ങളുടെ രാഷ്ട്രീയമായ യാഥാർത്ഥ്യം.